എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു കലക്റ്റീവ് റീഡിംഗ് ആണ് നോക്കാൻ പോകുന്നത്. ഇന്നത്തെ കലക്റ്റീവ് റീഡിംഗ് നിങ്ങളുടെ ജോലിയിലും സാമ്പത്തിക കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ്. ഓക്കെ, അപ്പോൾ ഓർക്കുക, ഇതൊരു കലക്റ്റീവ് റീഡിംഗ് മാത്രമാണ്, ഒരു പ്രഡിക്ഷൻ അല്ല. അപ്പോൾ നിങ്ങളുടെ എനർജി ഇപ്പോഴത്തെ സിറ്റുവേഷൻ കാര്യങ്ങളൊക്കെ ആയിട്ട് മാച്ച് ആവുന്ന കാര്യങ്ങൾ മാത്രമേ എടുക്കുക കേട്ടോ. അല്ലാത്ത കാര്യങ്ങൾ ജസ്റ്റ് let go ചെയ്താൽ മതിയാവും. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. എപ്പോഴാണോ നിങ്ങളുടെ മുമ്പിലെത്തുന്നത് ആ ഒരു സമയത്തായിരിക്കും നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നുണ്ടാവാം. ഇവിടെ മൂന്ന് ഫോട്ടോസാണ് വെച്ചിരിക്കുന്നത്. വൺ ടു ത്രീ മൂന്ന് പൈൽസ് ഉണ്ട്. ഇതിലേത് ഫോട്ടോയോടാണോ ഏത് നമ്പറിനാണോ നമ്പറോടാണോ നിങ്ങൾക്ക് അട്രാക്ഷൻ തോന്നുന്നത് ആ ഒരു നമ്പർ നിങ്ങൾ സെലക്ട് ചെയ്യുക. ശേഷം റീഡിങ് കേൾക്കുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും മഹാമായയുടെ അമ്മ മഹാമായയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. പ്രപഞ്ചം നിങ്ങളെ നല്ല കാര്യങ്ങളിലേക്ക് ഗൈഡ് ചെയ്ത് കൊണ്ടുപോകട്ടെ. അപ്പോൾ നിങ്ങൾക്കൊരു പേർസണൽ Tarrot reading, spiritual guidance ഒക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് ഒരു സ്ലോട്ട് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒരു പൈ ഒരു ഫോട്ടോ നിങ്ങൾക്ക് സെലക്ട് ചെയ്യണം അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഡീപ് ബ്രീത്തിങ് ചെയ്തതിന് ശേഷം ഒന്നോ അതിലധികമോ ഫോട്ടോ സെലക്ട് ചെയ്ത് ശേഷം റീഡിങ് കേൾക്കുക. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ടൈം സ്ലാമ്പ് ടൈം സ്റ്റാമ്പ് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള സ്ലോട്ടിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നോക്കിയാലോ, റെഡിയല്ലേ?
അപ്പോൾ പൈൽ നമ്പർ വൺ നിങ്ങൾക്കുള്ള റീഡിംഗ് ആയിട്ട് വരുന്നത് നിങ്ങളുടെ ജോലിയിലും സാമ്പത്തിക കാര്യങ്ങളിലും പുരോഗതി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ് നമ്മളിന്ന് നോക്കുന്നത്. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. യെസ്, ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാർഡുകൾ ഇതേ താഴോട്ട് വരുന്നുണ്ട്. നോക്കാം നമുക്ക്. നെക്സ്റ്റ് നമുക്ക് നോക്കേണ്ടത് ആകാശിക് റെക്കോർഡ്. യെസ്, എത്ര നാൾ കൊണ്ട് നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാവുന്നതിനെ കുറിച്ചിട്ട് കൂടി നമുക്കൊന്ന് നോക്കാം. എന്താണ് ഗൈഡൻസ് ആയിട്ട് വരുന്നത്? കൂടുതലും ലവ് റിലേഷൻഷിപ്പ് കാര്യങ്ങളൊക്കെയാണ് നമുക്ക് എനർജറ്റിക്കലി കണക്ട് ചെയ്യുന്നത്. എന്നാലും കുഴപ്പമില്ല. യെസ്, അപ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നമ്മുടെ ഇൻറ്റ്യൂഷനും കൂടി കണക്ട് ചെയ്ത് വരണമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ചില കാര്യങ്ങൾക്ക് ടൈം എടുക്കുന്നത് കേട്ടോ. നമുക്ക് ഒരു നമ്പർ കൂടി സെലക്ട് ചെയ്യാം.
മൂന്നാണ് വരുന്നത്. നോക്കാം എനർജി ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ നിന്നുള്ള ഊർജ്ജം അനുസരിച്ചിട്ട് നിങ്ങളുടെ റീഡിങ് വളരെ പോസിറ്റീവായിട്ട് തന്നെയാണ് വരുന്നത്. നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഘട്ടം വിജയകരമായിട്ട് പൂർത്തിയാകാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് നമുക്ക് വരുന്നത്. നിങ്ങൾ ദീർഘകാലമായിട്ട് പരിശ്രമിക്കുന്ന ഒരു പ്രോജക്റ്റ് അല്ലെങ്കിൽ ലക്ഷ്യം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാവാൻ വേണ്ടിയിട്ടുള്ള സാധ്യത, അത് നിങ്ങൾ എന്താണോ ഇപ്പോൾ ചിന്തിച്ചു വച്ചിരിക്കുന്നത് ഒരു വർഷത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പൂർത്തിയാകും. പുതിയ അവസരങ്ങൾ, വിദേശത്ത് ജോലി നോക്കുന്നവർക്ക് അല്ലെങ്കിൽ വലിയ സ്ഥാപനങ്ങളിൽ മാറ്റം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു സമയമായിട്ടാണ് വരുന്നത്. ലോകം മുഴുവൻ നിങ്ങളുടെ മുമ്പിൽ തുറക്കപ്പെടും അല്ലെങ്കിൽ നിങ്ങൾ അംഗീകരിക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ തൊഴിൽ മേഖലയിൽ നിങ്ങൾ വലിയ വലിയൊരു മാറ്റത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ജോലിയിൽ സ്ഥിരതയും ഉയർന്ന സ്ഥാനവും ലഭിക്കാനുള്ള സാധ്യത നമുക്ക് കാണുന്നുണ്ട്. ഫിനാൻഷ്യലി ഒരുപാട് ഗ്രോത്ത് കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. സാമ്പത്തിക കാര്യങ്ങൾ ഏറ്റവും മികച്ച കാർഡുകളിലൊന്ന് തന്നെയാണ് നമുക്ക് വന്നിട്ടുള്ളത്. സോ പണം കൈകാര്യം ചെയ്യുന്നതിൽ നിങ്ങൾ കൂടുതൽ മിടുക്ക് കാണിക്കും. നിക്ഷേപങ്ങളിൽ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പോൾ അതിൽ നിന്ന് ലാഭം ലഭിക്കാനും സമ്പത്ത് വർദ്ധിക്കാനുള്ള സാധ്യത കണക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. സാമ്പത്തികമായിട്ട് നിങ്ങൾ വളരെ സുരക്ഷിതമായ ഒരു അവസ്ഥയിലെത്തും. ബിസിനസ്സൊക്കെ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നല്ലൊരു സമയമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ കരിയറിലെ ഒരു ഉയർച്ചയിൽ നിങ്ങളുടെ മനസ്സമാധാനവും ഉൾക്കാഴ്ചയും വലിയ പങ്ക് വഹിക്കുന്ന ഒരു, അതായത് നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ, നിങ്ങളുടെ ഉൾക്കാഴ്ച എന്ന് പറയുമ്പോൾ ഇൻറ്റ്യൂഷനാണ്. മനസ്സമാധാനം ഉണ്ടെങ്കിൽ നമുക്കെല്ലാം എത്തിച്ചേരാൻ സാധിക്കും അല്ലേ. അപ്പോൾ ആ ഒരു തരത്തിലേക്ക് നിങ്ങൾ മാറുന്നുണ്ട്. ജോലി സ്ഥലത്ത് സമ്മർദ്ദ സമ്മർദ്ദം നിങ്ങളിപ്പോൾ ഫീൽ ചെയ്യുന്ന ആൾക്കാരാണ്. ഒത്തിരി ഫീ ഒരു ഒരു ജോബ് പ്രഷറൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അതിനൊക്കെ ഒരു മാറ്റം വന്ന് ഒരു നല്ലൊരു എനർജറ്റിക്കലി നിങ്ങൾക്ക് അലൈൻ ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥാപനത്തിലേക്കൊക്കെ നിങ്ങൾക്ക് ജോലി ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങളുടെ എമ്പത്തറ്റിക് ആയിട്ടുള്ളൊരു ഫീൽ, മറ്റുള്ളവരെ സഹായിക്കാനും മനസ്സിലാക്കാനുള്ളൊരു കഴിവും കാര്യങ്ങളൊക്കെ നിങ്ങളൊരു ലീഡർ നല്ലൊരു ലീഡറാക്കി മാറ്റാനും ജോലി സ്ഥലത്ത് പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്യാനുള്ള സാധ്യത നമുക്കിവിടെ തെളിഞ്ഞു വരുന്നുണ്ട് കേട്ടോ. നല്ല പോസിറ്റീവായിട്ടുള്ളൊരു സിറ്റുവേഷൻ തന്നെയാണ് നമുക്ക് വരുന്നത്. നിങ്ങളിപ്പോൾ ശരിയായ പാതയിൽ തന്നെയാണ് എന്നാണ് നമുക്ക് ഈ കാർഡ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അർഹമായിട്ടുള്ള പ്രതിഫലം പ്രപഞ്ചം നൽകാൻ പോകുന്നുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുക കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഏതെങ്കിലും ഒരു പ്രത്യേക ലക്ഷ്യം നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും സാധിക്കും. ഒരു വർഷത്തിനകമാണ് നിങ്ങൾ അതിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. ചിലർക്ക് മാരേജ് ആയിരിക്കാം, ചിലർക്ക് ജോലിയിലെ പ്രൊമോഷൻ ആയിരിക്കാം, ചിലർക്ക് ജി പി എസ് സി ലഭിക്കുന്നതായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ റിസൾട്ട് തീർച്ചയായിട്ടും ലഭിക്കുമെന്ന് തന്നെയാണ് കാണുന്നത്. കൂടാതെ നമുക്ക് വ്യാഴത്തിൻ്റെ ഒരു എനർജി കൂടി ലഭിക്കുന്നുണ്ട്. ഭാഗ്യത്തിൻ്റെയും അറിവിൻ്റെയും വളർച്ചയുടെയും ഒരു മാറ്റം. ഇപ്പോൾ ജോലിയിൽ നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ബഹുമാനവും ആദരവും ലഭിക്കും. കൂടാതെ നമുക്ക് മൂന്നാണ് നമ്പറും വന്നിട്ടുള്ളത്. അപ്പോൾ നേതൃസ്ഥാനത്തേക്ക് ഉയരാൻ വേണ്ടിയിട്ട് നിങ്ങളെ ഈ നമ്പർ സഹായിക്കും. സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി ഈ നമ്പറിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് കാണിക്കുന്നുണ്ട്. പണം വന്നു ചേരാനുള്ള വഴികൾ തനിയെ തുറക്കപ്പെടും. നിങ്ങൾ ഫോഴ്സ് ചെയ്ത് ചേസ് ചെയ്ത് പിടിക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വർഷത്തിനകം മാറ്റങ്ങൾ വരുന്നുണ്ട്. പുതിയ ആശയങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് സാധിക്കും. സംസാരിച്ച് നിങ്ങളുടെ അവസ്ഥ എന്താണത് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്താനുള്ള നിങ്ങളുടെ കഴിവ് അത് കരിയറിൽ വലിയ നേട്ടങ്ങൾ തരും. ഓക്കെ, ഇപ്പം സെയിൽസ്, ജോബ്, മാർക്കറ്റിംഗ് ഒക്കെ മേഖലയിലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള ക്ലയൻസ് കാര്യങ്ങളൊക്കെ വന്നു ചേരും. ബിസിനസ് പരമായിട്ട് നിങ്ങൾക്ക് മണി അട്രാക്ട് ചെയ്യാനുള്ള കഴിവ് കാര്യങ്ങളൊക്കെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ നല്ല ഗുണകരമായിട്ടുള്ളൊരു സമയമായിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. പുതിയ ലക്ഷ്യങ്ങൾ കാണിക്കുന്നുണ്ട്. തടസ്സമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. ഒരു വർഷം തികയുമ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച ഫലം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യ നിറമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് മഞ്ഞയായിട്ടാണ് കിട്ടുന്നത്. മഞ്ഞയും ഓറഞ്ചുമാണ്. അപ്പോൾ ഭാഗ്യദിനങ്ങളായിട്ട് വരുന്നത് മാസത്തിലെ മൂന്ന്, പന്ത്രണ്ട്, ഇരുപത്തിയൊന്ന്, മുപ്പത് തീയതികളിൽ നിങ്ങളെന്തെങ്കിലും സ്റ്റാർട്ടിങ് കാര്യങ്ങൾ പ്ലാനിംഗ് ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാനുള്ളൊരു സമയം എനിക്ക് ഇൻറ്റ്യൂഷനിൽ തെളിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു എനർജി തന്നെയാണ്. എനിവേ, ഈ ഒരു പൈൽ കാണുന്ന നിങ്ങളുടെ ലക്കി നമ്പർ ചിലപ്പോൾ മൂന്നാവാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് നമ്മൾ കൂട്ടി നോക്കുക. അപ്പം അത് നിങ്ങൾക്ക് മൂന്നാണ് കിട്ടുന്നതെങ്കിൽ കൂടുതൽ ശക്തമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ കമൻറ്റ് ചെയ്യാം കേട്ടോ, നിങ്ങളുടെ ലക്കി നമ്പർ ഏതാണ്, നിങ്ങളുടെ ഇഷ്ടപ്പെട്ട നിറം ഏതാണ്, നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. പോസിറ്റീവ് എനർജി അട്രാക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് മൂന്ന് എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you. നിങ്ങൾക്ക് റെസനേറ്റ് ആയെങ്കിൽ ആർക്കെങ്കിലും ഉപകാരപ്പെടാൻ തോന്നിക്കഴിഞ്ഞാൽ ഷെയർ ചെയ്യുക. ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ പുതിയ നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ കേട്ടോ. ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you. നമുക്ക് സെക്കൻഡ് പൈൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ്? നിങ്ങളുടെ കരിയറിലും ജോലിയിലും അടുത്തിടെ വരാൻ പോകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. യെസ്, മാരേജൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നല്ല ടൈമായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. നോക്കാം നമുക്ക് എന്തായാലും. നമുക്ക് ആകാശിക് ഫീൽഡിൽ നിന്നുള്ളൊരു എനർജി കൂടി ഒന്ന് കണക്ട് ചെയ്യാം. എന്താണ് നിങ്ങളുടെ രണ്ട് കാർഡ് എനിക്ക് വന്നിട്ടുണ്ട്. യെസ്, കൂടുതലും റിലേഷൻഷിപ്പാണ് കൂടുതൽ കണക്ട് ചെയ്യുന്നത്. എന്തായാലും നമുക്ക് രണ്ട് കാർഡ് വന്ന സ്ഥിതിക്ക് രണ്ടെണ്ണം തന്നെ എടുക്കാം. നമ്പർ എത്രയാണെന്ന് നോക്കാം. ഒന്ന്. നമുക്ക് എന്തെങ്കിലും ഏഞ്ചൽ മെസ്സേജ് ലൈക്ക് ഇത്ര വർഷത്തിനുള്ളിൽ നടക്കുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടുള്ള സന്ദേശം ഉണ്ടോ എന്നുള്ളത് കൂടി നോക്കാം.
അമ്മേ നാരായണ. നമുക്ക് സൂചനയായിട്ടാണ് വന്നിരിക്കുന്നത്. ലുക്ക് ഫോർ എ സൈൻ ആണ്. എത്ര വർഷം സമയമെന്ന് കൃത്യമായിട്ട് കാണിക്കുന്നില്ല. എന്തായാലും നമുക്ക് നോക്കാം. യെസ്, നമുക്ക് ഇതിൽ നിന്ന് വ്യക്തമാവുന്നത് നിങ്ങൾ ജോലി സ്ഥലത്ത് അല്ലെങ്കിൽ നിങ്ങൾ ഫിനാൻഷ്യലി ചില വെല്ലുവിളികളോ മത്സരങ്ങളോ നേരിടുന്ന ഒരു അവസ്ഥയിലായിരിക്കാം. പക്ഷെ നിങ്ങൾ അതിനെയൊക്കെ അതിജീവിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ഒരു അവസ്ഥ കാണിക്കുന്നുണ്ട്. നിങ്ങൾ അതിനെ അതിജീവിച്ച് നിങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കും കേട്ടോ. പേടിക്കേണ്ട ആവശ്യമില്ല. തളരാതെ പിടിച്ചു നിൽക്കുന്നത് വഴി നിങ്ങൾക്ക് വലിയ അംഗീകാരം ലഭിക്കാനുള്ള എനർജിയാണ് നമുക്ക് ലഭിക്കുന്നത്. കരിയറിൽ പ്രധാനപ്പെട്ട ഒരു കൂടിക്കാഴ്ച ഒരു വർഷത്തിനുള്ളിൽ സംഭവിക്കുന്നതായിട്ടും എനിക്ക് ഫീൽ ചെയ്യുന്നു. നമുക്ക് ഒന്നാണ് നമ്പർ വന്നിരിക്കുന്നത്. സോ കരിയറിൽ മാത്രമല്ല, നിങ്ങൾ ഒരു റിലേഷൻഷിപ്പ് സംബന്ധമായിട്ടുള്ള ഒരു മാരേജ് സംബന്ധമായിട്ടുള്ള കാര്യത്തിലൊരു തീരുമാനം എടുക്കുന്നതായിട്ടും കൂടി എനർജി ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു പുതിയ ബിസിനസ് ബിസിനസ് പങ്കാളിയായിരിക്കാം ചിലപ്പോൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ഒരു ഒരു അല്ലെങ്കിൽ നിങ്ങളുടെ കരിയർ മാറുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു മാരേജ് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ തീരുമാനം എടുക്കുന്നതായിരിക്കാം. അപ്പം വിധി നിശ്ചയിച്ച ഒന്നായിരിക്കും. എന്തായാലും ഒരു വർഷത്തിനകം ഒരു വർഷത്തിനകമോ അല്ലെങ്കിൽ ഒരു മാസത്തിനകമോ ആയിരിക്കും ഇത് കൂടുതലായിട്ടും കണക്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ സാമ്പത്തികമായിട്ട് നിങ്ങൾ വളരെ മികച്ച നിലയിലെത്തും. മറ്റൊരാളെ ആശ്രയിക്കാതെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് അതിലേക്ക് എത്തുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ആഡംബരപൂർണ്ണമായിട്ടുള്ള ജീവിതവും സമാധാനവുമാണ് നിങ്ങൾക്ക് ഈ ഒരു കാർഡ് ഉറപ്പ് തരുന്നത്. ആഡംബരമായിട്ടുള്ള ജീവിതം എന്ന് പറയുമ്പോൾ പൈസ കൊണ്ട് ലക്ഷറി ആയിട്ട് ജീവിക്കുന്ന മാത്രമല്ല കേട്ടോ, നമുക്ക് മനസ്സമാധാനം ഉണ്ടെങ്കിൽ നമ്മൾ ആഡംബരമായിട്ട് തന്നെയാണ് ജീവിക്കുന്നത്. അപ്പോൾ പണം കൈകാര്യം ചെയ്യുന്നതിൽ നിങ്ങൾ അതീവ ജാഗ്രത പാലിക്കും. ഒന്ന് ശ്രദ്ധിക്കുന്നത് കൂടി നല്ലതാണ്. കാരണം ലുക്ക് ഫോർ എ സൈൻ നമുക്ക് വന്നതുകൊണ്ട് ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് സമയം കൊടുക്കുക. നിങ്ങൾക്ക് ഒന്നാണ് നമുക്ക് വന്നിരിക്കുന്നത്. സോ സൂര്യനെയാണ് നമുക്ക് സൂചിപ്പിക്കുന്നത്. പുതിയൊരു തുടക്കം, ഒരു വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ നിങ്ങളൊരു പുതിയ സംരംഭം തുടങ്ങാൻ അല്ലെങ്കിൽ നിലവിലെ ജോലിയിൽ ഒരു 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 മാറ്റം വരാനുള്ള സാധ്യത കൂടി കാണിക്കുന്നുണ്ട്. നിങ്ങൾ മറ്റൊരാളുടെ കീഴിൽ നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വന്തമായിട്ട് സ്വന്തമായിട്ടൊരു ജോലി, ഒരു ഫിനാൻഷ്യലി ഒരു ഇൻഡിപെൻഡൻസ് ആണ് നിങ്ങൾക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ്, ഒരു സ്വയം തൊഴിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത് എന്നാണ് ഫീൽ ചെയ്യുന്നത്. പ്രപഞ്ചം നിങ്ങൾക്ക് പല സൂചനകൾ നൽകുന്നുണ്ട്. അത് ആവർത്തിച്ചു വരുന്ന നമ്പറുകളായിരിക്കാം. ഉദാഹരണത്തിന് വൺ വൺ വൺ, അല്ലെങ്കിൽ നിങ്ങൾ സമയം കാണുന്നുണ്ടാവാം, പതിനൊന്ന് പതിനൊന്ന് അങ്ങനെയൊക്കെ സമയം കാണുന്നുണ്ടാവും. ഇതൊക്കെ യാദൃശ്ചികമായിട്ട് കാണുന്നതായിരിക്കാം. അല്ലെങ്കിൽ നമ്പർ പ്ലേറ്റ്, വണ്ടിയിലെ നമ്പർ പ്ലേറ്റൊക്കെ നിങ്ങളങ്ങനെ ഏഞ്ചൽ നമ്പേഴ്സായിട്ട് കാണിക്കുന്നുണ്ടാവും കാണുന്നുണ്ടാവാം. ചില വാക്കുകളായിരിക്കാം, നിങ്ങളുടെ പേര് ആരോ ചൊല്ലി വിളിക്കുന്നത് പോലൊക്കെ ഇടയ്ക്ക് തോന്നാം. അതൊക്കെ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ മനസ്സ് പറയുന്ന കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പം ചുരുക്കം ചിലർ നിങ്ങളുടെ ജീവിതത്തിലൊരു പങ്കാളിയെ കണ്ടുമുട്ടിയതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത സമയത്തൊരു വ്യക്തിയെ മീറ്റ് ചെയ്യുക, മീറ്റ് ചെയ്തത് വഴി നിങ്ങൾക്ക് ശേഷം ഒരുപാട് സൂചനകൾ ലഭിക്കുക, ഇതൊക്കെയാണ് ഇവിടെ നമുക്ക് വരുന്നത്. ഓക്കെ, ഒരു ക്യൂൻ എനർജി കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്.
Then എൻ്റെ ഇൻറ്റ്യൂഷൻ നിങ്ങളോട് പറയുന്നത് നമുക്കൊരു കീ, നിങ്ങൾക്ക് എന്തോ ഒരു കീ തുറന്ന് ലഭിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. നല്ലൊരു മാറ്റമാണ് കരിയറിലും സാമ്പത്തിക കാര്യങ്ങളിലും പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങളെ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെറുതെ സ്വപ്നം കാണുന്നതല്ല, അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ടാവാം, അത് സ്വപ്നം കാണുന്ന മാത്രമല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ കഴിവുള്ള വ്യക്തിയാണെന്നാണ് ഈ കാർഡ് കാണിക്കുന്നത്. കൂടെയുള്ള ആൾക്കാരൊക്കെ നിങ്ങളെ കളിയാക്കുന്നുണ്ടാവാം, താഴ് താഴ്ത്തിക്കെട്ടി പറയുന്നുണ്ടാവാം, അതിലൊന്നും നിങ്ങൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. മുന്നോട്ട് തന്നെ പോവുക. നിങ്ങൾക്ക് കയ്യിൽ വരുന്ന പണം എങ്ങനെ ലാഭകരമായിട്ട് വിനിയോഗിക്കണം എന്ന് കൃത്യമായിട്ട് അറിയാൻ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണ് നിങ്ങൾ. പക്ഷേ എവിടെയോ ഫൈനാൻഷ്യലി കുറച്ച് ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് വന്നു, അത്രയേ ഉള്ളൂ. സാമ്പത്തികമായിട്ട് വലിയ ഉയർച്ച ഉണ്ടായില്ലെങ്കിൽ പോലും നിങ്ങൾ പണം അനാവശ്യമായിട്ട് ചിലവാക്കുന്ന ആൾക്കാരല്ല. എങ്ങനെ കൃത്യമായിട്ട് പണം ചിലവാക്കണമെന്ന് വ്യക്തമായിട്ട് അറിയുന്ന ആളാണെന്നാണ് കാണിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിക്ഷേപം, വീട്, ഭൂമി അല്ലെങ്കിൽ സ്വർണം പോലുള്ള ആസ്തികൾ നിങ്ങൾ നിക്ഷേപം നടത്താനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഒരു വർഷത്തിനകം ചിലർ വീട് വാങ്ങിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഒരു പ്രോപ്പർട്ടി വാങ്ങിക്കുന്നതായിരിക്കാം, ഭൂമി ഇടപാട് കാര്യങ്ങൾ, നിങ്ങൾക്ക് എന്തെങ്കിലും ഭൂമി സംബന്ധമായിട്ടുള്ള വിൽപ്പന കാര്യങ്ങളൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഒരു വർഷത്തിനുള്ളിൽ സക്സസ് ആയിട്ട്, ഒരു വർഷത്തിനകം അല്ലെങ്കിൽ ഒരു മാസത്തിനകം, അപ്പോൾ അത് സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. പിന്നെ ഒരു കരിയർ സംബന്ധമായിട്ട് ഒരു ക്വീൻ എനർജിയാണ് നമുക്ക് കാണിക്കുന്നത്. ജോലി സ്ഥലത്ത് മറ്റുള്ളവരെ സഹായിക്കാനും ഒരു ടീമിനെ നയിച്ചു കൊണ്ടുപോകാനൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ കീഴിൽ ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്കൊക്കെ നിങ്ങളൊരു വഴികാട്ടിയായിട്ട് മാറാൻ നിങ്ങൾക്ക് സാധിക്കും. സ്വയം സ്വന്തം തൊഴിൽ കാര്യങ്ങളൊക്കെ നിങ്ങൾ എടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കുടുംബത്തിനും കുടുംബത്തിനിടയിൽ, അതായത് നിങ്ങളുടെ തിരക്ക് തിരക്കിനിടയിൽ കുടുംബത്തിനും സ്വന്തം കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ സമയം കണ്ടെത്താൻ കഴിവുള്ള വ്യക്തിയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂടി നിങ്ങൾ ശ്രമിക്കുക. വ്യക്തിപരമായിട്ടും വളരെ സന്തോഷകരമായിട്ടുള്ളൊരവസ്ഥയിലേക്ക് നിങ്ങളൊരു വർഷത്തിനകം എത്തിച്ചേരും. ഒരു വർഷം തന്നെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു മാസം, പൂർവ്വം ചിലർക്കത് ഒരു മാസമായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന നമ്പർ, നല്ലൊരു നമ്പറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് മാസത്തിലെ ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് തീയതികളാണ് ലഭിക്കുന്നത്. ഒന്ന് നോട്ട് ചെയ്ത് വെക്കാം. ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തിയെട്ട്. അപ്പോൾ സാമ്പത്തിക നേട്ടത്തിനും ഭാഗ്യത്തിനുമായിട്ട് നല്ലൊരു എനർജി നമ്പർ നയനാണ്. നയനാണ് നിങ്ങൾക്ക് കൂടുതൽ എനർജറ്റിക്കലി വരുന്നത്. നയൻ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ പറയുന്ന തീയതികൾ നിങ്ങൾക്ക് വളരെ നല്ല തീയതികൾ തന്നെയാണ്. നമുക്ക് ഒൻപതും ലക്കി നമ്പറായിട്ട് വരുന്നത് ഒൻപത്, ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ടൊക്കെ നല്ല എനർജിയാണ്. എന്തായാലും കുഴപ്പമില്ല, ചെറിയൊരു കൺഫ്യൂഷൻ അവിടെ ഉണ്ട്. എനിവേ ഒൻപത് ആണ് എനിക്ക് കൂടുതലും കണക്ട് ചെയ്യുന്നത്, ഒന്നുമാണ് കൂടുതൽ കണക്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഭാഗ്യ നിറങ്ങളായിട്ട് വരുന്നത് ഒരു മഞ്ഞയും, ഫസ്റ്റിൽ മഞ്ഞയാണ് വന്നിരിക്കുന്നത്, ഗോൾഡൻ കളർ, ആത്മവിശ്വാസം കാര്യങ്ങൾ, റോയൽ ബ്ലൂ നല്ല എനർജിയാണ് ജോലി സ്ഥലത്തെ കാര്യങ്ങൾക്കൊക്കെ. പച്ച, പച്ചയും നല്ല എനർജി തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നും ഒൻപതും കൂട്ടിയാൽ കിട്ടുന്ന ഇപ്പം പത്ത് കൂട്ടി ഇപ്പം പതിനെട്ട്, ലൈക്ക് കൂട്ടിയാൽ കിട്ടുന്ന നമ്പർ, ഓക്കെ, എനിക്ക് നമുക്കൊന്നുകൂടി ഒന്ന് ക്ലാരിറ്റി ചെയ്യാം. പതിനെട്ട് എന്ന് പറയുമ്പോൾ ഒന്നും എട്ടും ഒൻപതാണ് വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നമ്പേഴ്സ് സെലക്ട് ചെയ്യുന്നത് കൂടി നല്ലതായിരിക്കും. അപ്പോൾ മാസത്തിലെ കണക്ക് നോക്കുവാണെങ്കിൽ ഒന്ന്, പത്ത്, പത്തൊമ്പത്, ഇരുപത്തെട്ട് തീയതികൾ. ഇതിൽ സെലക്ട് ഈ ഒരു ഫയൽ സെലക്ട് ചെയ്താൽ കൺഫ്യൂഷൻ ആക്കുന്നില്ല. ഈ ഫയൽ സെലക്ട് ചെയ്താൽ നിങ്ങളിൽ പലർക്കും ലക്കി നമ്പർ ഒമ്പതായിരിക്കാം. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൂട്ടിക്കഴിഞ്ഞാൽ ഒമ്പത് കിട്ടുന്നുണ്ടാവും. അപ്പം അങ്ങനെയുള്ള ദിവസങ്ങൾ കൂടി നിങ്ങൾ ഭാഗ്യ ദിവസമായിട്ട് കരുതുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ കമൻറ്റ് ചെയ്യാം, നിങ്ങളുടെ ലക്കി നമ്പർ എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം. ഒമ്പതാണ് എനിക്ക് കൂടുതലായിട്ടും കണക്ട് ചെയ്യുന്നത്. Anyway, thank you. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് നിങ്ങൾ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ പൈൽ നമ്പർ ത്രീ, നിങ്ങൾക്കുള്ള സന്ദേശം, നിങ്ങൾക്ക് കരിയറിലും സാമ്പത്തികമായിട്ടും വരുന്ന മാറ്റങ്ങളെക്കുറിച്ചിട്ട് നമുക്കൊന്ന് ചിന്തിക്കാം. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. നമുക്ക് കാർഡുകൾ ലഭിക്കുന്നില്ലല്ലോ. ആ കുറച്ച് രണ്ട് കാർഡുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. എനിവേ രണ്ടെണ്ണം മതി. അങ്ങനെയാണ് അമ്മ പറയുന്നത്. നമുക്ക് ആകാശിക് തലത്തിൽ കൂടി നിങ്ങൾക്ക് എന്താണ് മാറ്റങ്ങൾ വരുത്തേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. War of roses. എത്ര? ഓക്കെ, നമുക്ക് നമ്പറോ കാര്യങ്ങളോ എന്തെങ്കിലും. ഓക്കെ, ഇതിവിടെ ഞാൻ നേരത്തെ വെച്ച് മറന്നുപോയതാട്ടോ, എടുത്തു വെക്കാൻ മറന്നുപോയതാണ്. ഇപ്പം നമുക്ക് എണ്ണത്തിൽ കൂട്ടണ്ട, പുതിയ നോക്കാം. നമുക്കിവിടെ വരുന്നത് നോക്കാം. ലിസൺ ടു your intuition ആണ് വരുന്നത്. എണ്ണമായിട്ട് നമുക്ക് വന്നിട്ടില്ല, പക്ഷെ നമുക്ക് എണ്ണം ഒന്ന് നോക്കാം. ഒന്ന് നമുക്ക് എടുക്കണ്ട, എൻ്റെ ഇൻറ്റ്യൂഷൻ അത് സപ്പോർട്ട് ചെയ്യുന്നില്ല. ഓക്കെ, രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. അപ്പം ഞാനെന്താ ഇങ്ങനെ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചില സമയത്ത് ചില നമ്പർ അനുകൂലമായിട്ട് തോന്നൂല, അതുകൊണ്ടാണേ. ഓക്കെ, അപ്പം നമുക്ക് ഇവിടെ വന്നിരിക്കുന്ന കാർഡുകളുടെ സൂചന അനുസരിച്ചിട്ട് നിങ്ങളുടെ ജോലി സ്ഥലത്ത് വളരെ ശാന്തമായും പക്വതയോടും പെരുമാറുന്നൊരു കാലഘട്ടമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. സാമ്പത്തിക കാര്യം സാമ്പത്തികമായിട്ടുള്ള തീരുമാനം എടുക്കുന്ന സമയത്ത് വികാരങ്ങൾക്ക് അടിമപ്പെടാതെ ബുദ്ധിപൂർവ്വം പ്രവർത്തിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ബിസിനസ്സിലോ ജോലിയിലോ ഒക്കെ ഉള്ള പ്രതിസന്ധികളെ നിങ്ങൾ വളരെ നിയമപരമായിട്ട്, അതായത് നിയമ നിയമപരമായിട്ടും നയപരമായിട്ടും, അതായത് നിയമപരമായിട്ടെന്ന് പറയുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ നിങ്ങൾക്ക് അത് ഒരു കോർട്ട് കോടതി സംബന്ധമായിട്ടുള്ള എനർജി മാത്രമല്ല, നിങ്ങൾക്കതൊരു അത് എന്താ പറയുക, നിങ്ങൾക്കെതിരെ പ്രവർത്തിച്ച ആൾക്കാർക്ക് ഡിവൈനായിട്ട് കർമ്മ കൊടുത്ത് നിങ്ങളുടെ നിരപരാധിത്വം ബോധ്യപ്പെടുത്തുന്ന തരത്തിലും ചിലർക്ക് ഒരു ചില സ്ഥലങ്ങളിൽ അവഹേളിക്കപ്പെടുന്ന അവസ്ഥ, അപ്പോൾ നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കേണ്ട ഒരു സ്റ്റേജിൽ ലഭിക്കാത്ത പോയൊരവസ്ഥ. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തുകൊണ്ടാണ് എനിക്ക് നിങ്ങൾക്കത് പറഞ്ഞ് അല്ലെങ്കിൽ നിയമപരമായിട്ടത് എടുക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാവും. അപ്പം അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ കൂടിയാണ് നിങ്ങൾ ഫേസ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും the justice card നമുക്ക് ന്യായം തരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നയപരമായിട്ട് തന്നെ കൈകാര്യം ചെയ്ത് നിങ്ങളുടെ നിങ്ങൾക്ക് നിങ്ങളുടെ അധ്വാനത്തിൻ്റെ റിസൾട്ട് നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു എനർജി കാണിക്കുന്നുണ്ട്. അപ്പോൾ നീതി തന്നെയാണ് നിങ്ങൾക്ക് വരുന്നത്. നിങ്ങളുടെ അധ്വാനത്തിന് അർഹമായിട്ടുള്ള ഫലം ലഭിക്കുന്ന എനർജിയാണ്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങളെ നിയമപരമായിട്ടുള്ള എന്തെങ്കിലും ഇടപാടുകളോ കരാറുകളോ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരും. കോടതി തർക്കം കാര്യങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരുന്ന ഒരു എനർജിയാണ് ലഭിക്കുന്നത്. സാമ്പത്തിക കാര്യങ്ങൾ കൃത്യമായ പ്ലാനിങ് ആവശ്യമാണ് ഈ ഒരു സമയത്ത്, അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ചില മത്സരങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ചില എനർജി ജോലി സ്ഥലത്തോ ബിസിനസ്സിലോ ചില തർക്കങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ സമാധാനപരമായ ചർച്ചയിലൂടെയാണെങ്കിലും നിയമപരമായിട്ടാണെങ്കിലും അത് പരിഹരിക്കപ്പെടും. ന്യായം നിങ്ങളുടെ ഭാഗത്താണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ളൊരു വിധി തന്നെ വരും. ആണെങ്കിലെന്നല്ല, ആണെന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് അനുകൂലമായിട്ട് തന്നെ അത് റിസൾട്ട് ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഒരു കാർഡ് ജ്ഞാനത്തിൻ്റെ പ്രതീകമായിട്ടാണ് വരുന്നത്. പുതിയ ആശയങ്ങൾ, ഐഡിയാസ് നിങ്ങളുടെ മനസ്സിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ ഇപ്പോൾ ഉള്ള ജോലി അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ജോലി ഇല്ലാത്തൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ നിങ്ങളുടേതായിട്ടുള്ളൊരു ഐഡൻറ്റിറ്റി, നിങ്ങൾക്ക് നിങ്ങളുടെ അറിവ്, ഒരു ഉള്ളിൻ്റെ ഉള്ളിലുള്ള ചില പാഷൻ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്തിട്ട് ചില സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ നേട്ടം നേടിയെടുക്കാനുള്ള സാധ്യത കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്തരം ആശയങ്ങൾ സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുമെന്നാണ് കാണുന്നത്. ജീവിതത്തിലെ പെട്ടെന്നുള്ള നിഗൂഢതകളായിട്ടുള്ള മാറ്റങ്ങൾ, അപ്പോൾ നിങ്ങൾ സ്പിരിച്വലി ഒത്തിരി ഗ്രോ ചെയ്ത് പുതിയ കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യുന്നതായിട്ടൊക്കെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ശരിയായ പാതയിലാണോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ശരിയായ പാതയിൽ തന്നെയാണ്. ദീർഘകാല ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ട് തയ്യാറെടുക്കേണ്ട ഒരു സമയമാണിത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്ലാനിങ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പ്ലാൻ ചെയ്യുക. ഈ ഒരു സമയത്ത് അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനും ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഭാഗ്യ നമ്പറായിട്ട് വരുന്നത്, അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ ട്രസ്റ്റ് ചെയ്യാൻ കൂടി നമുക്ക് മെസ്സേജ് ഉണ്ട്. അപ്പോൾ എന്താണോ ഡിവൈൻ നിങ്ങൾക്ക് തരുന്ന മെസ്സേജ് അതിനെ നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിൽ കണക്ട് ചെയ്തിട്ട് ട്രസ്റ്റ് ചെയ്യാൻ കൂടി ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ ഈ ഒരു എനർജിയിൽ ലഭിച്ച ജനിച്ച ആൾക്കാർ നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തി ഒന്ന് ഡേറ്റ് ആയിരിക്കാം നിങ്ങൾക്ക് കൂടുതലായിട്ട് കണക്ട് ചെയ്ത് വരുന്നത്. അപ്പോൾ മിക്കവാറും നിങ്ങൾ ഈ ഒരു സം ഈ ഡേറ്റിൽ ജനിച്ച ആൾക്കാരായിരിക്കാൻ സാധ്യതയുണ്ട്. നാല് പതിമൂന്ന് ഇരുപത്തിരണ്ട് മുപ്പത്തൊന്ന് നിർബന്ധമില്ല കേട്ടോ, വരുന്ന എനർജി ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ടും ഒരു രാഹുവിൻ്റെ എനർജിയാണിപ്പോൾ നിങ്ങളെ കൺട്രോൾ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ അനുകൂലമായിട്ടുള്ള നിറങ്ങൾ നീലയും ഇളം ചാര നിറം, ഗ്രേ കളർ, വെള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ലതാണ്. വെള്ള നിങ്ങൾക്ക് തടസ്സങ്ങൾ നീക്കാൻ സഹായിക്കും. അപ്പോൾ നിങ്ങളെന്തെങ്കിലും ഇത്തരത്തിലുള്ള ഒരു എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് ശ്രമിക്കുകയാണെങ്കിൽ വെള്ള നിറം നിങ്ങൾക്ക് അനുയോജ്യമായിട്ട് വരും. അതൊരു അന്ധവിശ്വാസമായിട്ട് എടുക്കേണ്ടതല്ല. ചില കളറുകൾ, ചില നമ്പേഴ്സ് എപ്പോഴും നമുക്ക് ഭാഗ്യം തരുന്നുണ്ടാവും. അപ്പോൾ കറുപ്പ് നിറം നിങ്ങൾക്ക് അത്ര യോജിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല എന്ന് വെച്ചിട്ട് നിങ്ങൾക്കൊരു കറുപ്പ് ഡ്രസ്സ് ഉണ്ടെങ്കിൽ നിങ്ങളതിനെ ഉപേക്ഷിക്കണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തെങ്കിലും ഇത്തരത്തിലുള്ള നല്ലൊരു കാര്യങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങൾ അത്തരത്തിലുള്ളൊരു ലൈറ്റ് കളർ, നീല, കൂടുതലും വെള്ളയാണ് കണക്ട് ചെയ്യുന്നത്, അത്തരം കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും. നീലയും നിങ്ങൾക്ക് നല്ല മാച്ചായിട്ട് വരുന്നുണ്ട്, ഗ്രേ കളറും ലൈറ്റ് ഗ്രേ. ഓക്കെ, അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക ഈ നമ്പറുകൾ, അപ്പോൾ സോറി ഈ ഇത്തരം കാര്യങ്ങൾ. അപ്പോൾ എനിവേ ആറ് പതിനഞ്ച് ഇരുപത്തിനാലും കൂടുതൽ കണക്ട് ചെയ്യുന്നുണ്ട്. ചിലർ ഈ ഒരു എനർജിയിൽ ജനിച്ച ഈ ഒരു ദിവസം ജനിച്ച ആൾക്കാരായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിൽ വരുന്ന കാര്യങ്ങൾ ഞാൻ പറയുന്നതേ ഉള്ളൂ കേട്ടോ. നമ്പറിൽ നിങ്ങൾ കൂടുതൽ അഡിക്റ്റ് ആവണ്ട. എനിവേ ആറ് മാസത്തിനുള്ളിൽ നിങ്ങൾക്കൊരു പുതിയൊരു ഗ്രോത്ത്, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളിലേക്ക് കണക്ട് ചെയ്യാനുള്ളൊരു ഒരു ഒരു ഭാഗ്യം വരുന്നതായിട്ടും ഫീൽ ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ സാമ്പത്തിക നിലയിലൊരു സ്ഥിരത വരാൻ പോകുന്നു. മുമ്പ് നടത്തിയ കഠിനാധ്വാനത്തിന് ഇപ്പോൾ ഫലം ലഭിച്ചു തുടങ്ങും തന്നെയാണ് കാണുന്നത്. നിങ്ങൾ പുതിയ ബിസിനസ് തുടങ്ങാനോ നിക്ഷേപം നടത്താനോ ഒക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച ശേഷം മുന്നോട്ട് പോകുന്ന ഗുണകരമായിരിക്കും. കാരണം ലോങ് ടേം സക്സസ് ആണ് വരുന്നത്. അപ്പോൾ പെട്ടെന്ന് എടുത്ത് ചാടിയിട്ട് തീരുമാനിക്കേണ്ടതല്ല. കാര്യങ്ങളുടെ അവസ്ഥകൾ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകുന്ന എപ്പോഴും ഗുണകരമായിരിക്കും. ഈ കാർഡുകൾ, ഈ എനർജി നിങ്ങളുടെ കരിയറിൽ വരാനിരിക്കുന്ന പ്രത്യേക അവസരങ്ങളെ കുറിച്ചിട്ട് നല്ല മാറ്റങ്ങളാണ് പറയുന്നത്. അപ്പോൾ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ നിങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ നല്ലതാണ്. അതല്ല നിങ്ങൾ പ്രൊമോഷൻ കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതും നല്ലതാണ്. എക്സാം കാര്യങ്ങളൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സ്റ്റുഡൻസ് ആണ്, അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്യുന്നതാണെങ്കിൽ ഈ ഒരു സമയം നിങ്ങൾക്ക് അനുകൂലമാണ് കേട്ടോ. പി എസ് സിക്കൊക്കെ നിങ്ങൾ ശ്രമിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് നല്ല വിജയം ഉണ്ടാവുമെന്ന് കാണിക്കുന്നുണ്ട്. കാരണം കഠിനാധ്വാനത്തിന് റിസൾട്ട് ലഭിക്കുന്ന ഒരു എനർജി തന്നെയാണ് വരുന്നത്. പിന്നെ നമുക്ക് നോളജ്, ജ്ഞാനവും വരുന്നുണ്ട്. അറിവ് വച്ചിട്ട് നിങ്ങൾ മുമ്പോട്ട് പോകുന്ന ഏതൊരു കാര്യവും സക്സസ് ആവുമെന്നും കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ടീച്ചിങ് ഫീൽഡ് കാര്യങ്ങളൊക്കെ നല്ലതാണ് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ കൂടി നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുക. കാർഡിലെ എനർജി മാത്രം വിശ്വസിക്കരുത്. കാരണം സമയം, നിങ്ങളുടെ ജനനസമയം, സോഡിയാക് സൈൻ കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് മാറി വരാം. അപ്പോൾ അതുകൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് റെസൊണേറ്റ് ആയെങ്കിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും സപ്പോർട്ട് കാര്യങ്ങളൊക്കെ തരിക. പുതിയ ചാനലാണ്, അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ thank you, thank you for your support.